അതിജീവിതയ്ക്ക് നീതി ലഭിച്ചോ? ചോദ്യശരങ്ങൾ ഉയരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കേരളം ഉറ്റുനോക്കിയ വിധി നിരാശാജനകം. കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെ 6 പേർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ബലാത്സംഗം നടന്നുവെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെങ്കിലും ബലാത്സംഗവും ആ ദൃശ്യങ്ങൾ പകർത്തിയതും ആർക്കു വേണ്ടിയായിരുന്നെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലത്രേ. കോടതി വിധി വന്നയുടൻ എട്ടാം പ്രതി ദിലീപിന്റെ പ്രതികരണം സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യ സൂചന നൽകിയ മഞ്ജു വാര്യർക്കും അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്കുമെതിരെയായിരുന്നു. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥയും ക്രിമിനൽ പോലീസ് സംഘവും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന മെനയുകയായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്.
2017 ഫെബ്രുവരി 17-ന് ഷൂട്ടിംഗ് ആവശ്യത്തിന് തൃശൂരിൽ നിന്നുള്ള യാത്രയ്ക്കിടെ എറണാകുളം അത്താണിയിൽ വെച്ചാണ് നടി ആക്രമിക്കപ്പെട്ടത്. 261 സാക്ഷികളെ വിസ്തരിക്കാൻ 483 ദിവസമെടുത്തു. സിനിമാക്കാരും ദിലീപിന്റെ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളുമായി 28 പേർ മൊഴിമാറ്റി. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ കേസ് മറ്റൊരു തലത്തിലെത്തിച്ചു. എന്നാൽ ഇന്ന് വിധി പുറത്തു വരുമ്പോൾ ഓടുന്ന വാഹനത്തിൽ കേരളത്തിലെ ഒരു പട്ടണത്തിൽ വെച്ച് ഒരു നടിയെ ബലാത്സംഗം ചെയ്തതും ആ ദൃശ്യങ്ങൾ പകർത്തിയതും പൾസർ സുനിയുടെയും സംഘത്തിന്റെയും സ്വന്തം താല്പര്യപ്രകാരമായിരുന്നെന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിയില്ല. കേസിൽ സർക്കാർ ഉപരികോടതിയിൽ പോകുമെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. സർക്കാർ അതിജീവിതയ്ക്കൊപ്പമെന്ന് മന്ത്രി സജി ചെറിയാനും പറഞ്ഞു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പറഞ്ഞത്. 12-ന് കുറ്റക്കാർക്കുള്ള ശിക്ഷ വിധിക്കും. News bureau, Ernakulam.